ഇന്ന് എന്താ അമ്മ ഒന്നര കിലോ നൂറ് ഒന്നര കിലോ നൂറ് എന്ന് പറയുമ്പോ ഒരു സാധനം വാങ്ങിക്കാൻ ഓടിയിരുന്നല്ലോ, എന്താ സംഭവം?
അതെ, ഒന്നര കിലോ നൂറെന്ന് പറഞ്ഞാൽ ഇന്നാൾ ഉപ്പ കുഞ്ഞൻ ചാള കൊണ്ടുവന്നില്ലേ, അപ്പം ഉമ്മാക്ക് പനിച്ചിട്ട് കിടക്കായിരുന്നു.
ഉം. ഉം. ഉം.
ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്, അപ്പക്ക് കഴിക്കാൻ പറ്റിയില്ല.
ഉം. ഉം.
അപ്പം ഇന്ന് ഒന്നര കിലോ ചാള എന്ന് പറഞ്ഞ് വന്ന് ചാള കയ്യിൽ എന്തെങ്കിലും ആണെങ്കിൽ കുഞ്ഞേതാണെങ്കിൽ മേടിക്കാന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞേത് തന്നെ.
ഉം. ഉം.
അപ്പോൾ കുഞ്ഞേതെന്ന് പറയാൻ കുഞ്ഞേതൊന്നുമല്ല, അങ്ങനത്തെയൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ കുറച്ചെടുത്തിട്ട് പൊരിക്കാം, കുറച്ചെടുത്തിട്ട് കൊള്ളിയും ചാളയും കൂടി വെക്കാം.
ഉം. ഉം. ഉം.
ഏ
ഉം. കറിയുണ്ടാ?
കറി ഇന്നലത്തെ പരിപ്പ് കറിയുണ്ട്, അപ്പോൾ കുറച്ചെടുത്ത് പൊരിക്കാം.
ഉം. ഉം.
ഏ ഉപ്പേരി മറ്റേ ബീട്രൂട്ട് ഉപ്പേരിയുണ്ട്, പോരെ?
ഉം. ഉം. മതി. അപ്പൊ നമുക്കൊന്ന് ആദ്യം ചമ്മന്തി ഒക്കെ.
വേണമെങ്കിൽ ചമ്മന്തി പൊടിക്കാം.
അപ്പൊ ആദ്യം അത് ആദ്യം ക്ലീൻ ആക്കുന്ന പരിപാടിയിലോട്ട് പോയാലോ?
ആയിക്കോട്ടെ.
ആരൊക്കെയാ പോണ്?
ആര് മോനും ഉമ്മയും.
ഏ? ഞാനുണ്ടാ ക്ലീൻ ആക്കാൻ?
ആ മോനും കൂടി നിന്നാൽ വേഗമാവും. അതിനെന്താ, ഉമ്മാക്കല്ലേ, ഉമ്മാക്ക് ചെയ്തു തരാം.
ഞാനും കൂടി നിന്നാ വേഗം ആവും കേട്ടോ പറയുന്നു. അപ്പൊ എന്നാ പിന്നെ വേഗം പറ വേഗം സെറ്റാക്കി കൊടുക്കാം.
എന്താ
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്റർനാഷണൽ ഒരു കത്തി ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു.
സ്ത്രീയാണത്.
സോറി, കത്രിക. ഇത് ഓർഡർ ആക്കിയത് എവിടുന്നാ? ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ആക്കി കേട്ടാ. കുറച്ച് നല്ല ബ്രാൻഡ് നോക്കി ഓർഡർ ആക്കിയതാണ്. കാരണം ഞാൻ സാധാരണ ദുബായിൽ നിന്ന് കൊണ്ടുവരാറുണ്ട്. അത് ഇവിടെ എത്തുമ്പോൾ ഒന്നില്ല കാണാനില്ല, ഒന്നില്ല കാണാനില്ല, കാണാനില്ല,
കാണാനില്ല, നല്ല പെട്ടെന്ന് മുറിഞ്ഞു പോകും.
പെട്ടെന്ന് മുറിഞ്ഞു പോകണ്ട്. ഇവര് സ്രാവൊക്കെ നന്നാക്കണ്ടോ എന്നൊരു ഡൗട്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ലൈറ്റ് ഇടാം. എന്നിട്ട് നമുക്ക് നേരെ പോയിട്ടേ ഉമ്മാനെ ഒന്ന് ചാള പടപടാന്ന് പറഞ്ഞിട്ട് പറഞ്ഞൊന്ന് ഹെൽപ്പാക്കി കൊടുക്കാം.
അത് കുറച്ച് വെള്ളം എടുത്തോ പിന്നെ പൈപ്പൊന്ന്.
ഇല്ലേ അല്ലേ നമ്മുടെ കിങ്ങിണി പൂച്ച ഇവിടെ കിടന്നിട്ട് കൊയ് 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 നാക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇന്നത്തെ പണി ആ ഇന്നത്തെ പണി ഉം
അപ്പം നമുക്കിതൊക്കെ നേരെയാക്കിയിട്ട് വരാം. ഇതൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വരാം.
അതെ ഇന്നത്തെ പണി എനിക്കും ഉമ്മാക്കും ഉള്ള പണിയാണിത്. ചാള നന്നാക്കല്. ഇതിലോട്ടിടുന്നു, ഉമ്മ ഇവിടെ തല ഇറക്കുന്നു. ഉമ്മ പഴയ ആളായതുകൊണ്ട് കത്തിയാണ്, ഞാൻ പുതിയ ആളായതുകൊണ്ട് കത്തിരിക്കുകയാണ്. അപ്പം ഇൻഷാ അല്ലാ ഇത് ഏകദേശം കഴിയാനാകുമ്പോൾ വീണ്ടും കാണിക്കാം അല്ലേ? അങ്ങനെ ചെയ്യാല്ലേ? അപ്പോൾ ഇന്നൊന്നും ചെയ്യണില്ല, അതുകൊണ്ട്
ഇനി കുറച്ചെടുത്തിട്ട് ഒന്ന് പൊരിക്കും.
പൊരിക്കും.
നേ ഇതൊന്ന് ക്ലീനാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ
നാളേക്കിലേക്ക് പീസറിൽ വെക്കുമ്പോൾ അതിൻ്റെ ഇത് പോകില്ലേ.
ആ ഓക്കെ.
അപ്പോൾ
അപ്പോൾ കുറച്ചെടുത്തിട്ട് പൊരിക്കും, കുറച്ച് നാളെ നമ്മൾ കൊള്ളിയും ചാളയും കൂടി വെക്കും. അപ്പൊ അതിന്റെയും കൂടി നമുക്ക് സംഭവം കാണിച്ചു തരാട്ടാ അല്ലേ? നാളെ അല്ലേ കൊള്ളിയും ചാളയും വെക്കുള്ളൂ?
അതെ
ഇന്ന് വറക്കണത്. അപ്പൊ ഇന്ന് കൊള്ളി അച്ഛേ ചാള വറക്കണത് എല്ലാരും വറക്കുമായിരിക്കും, പക്ഷെ നമ്മുടേതായ സ്റ്റൈലിൽ പൊരിക്കണതെന്ന് കാണാട്ടാ.
പൊരിക്കുക.
അപ്പൊ ആദ്യം വൃത്തിയാക്കി ക്ലീൻ ആക്കിയിട്ട് വരാം.
എടുത്തോ, വേണ്ട. പൊടിയല്ലേ ചോദിച്ചു? പൊട്ടി വേണ്ട.
ഉമ്മാ, എന്തായി?
ആ
നമ്മള് മീനൊക്കെ നന്നാക്കാൻ നിന്നിരുന്നല്ലോ. മീൻ ഇവിടെ വറുക്കലിൽ തുടങ്ങിയാ?
ഉമ്മ എന്താ ചെയ്തെന്നറിയോ?
ഉം.
പരിപ്പ് കറി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് കുറച്ചെന്നെ ഉള്ളൂ.
ഉം.
അപ്പൊ ഉമ്മ കുറച്ച് അതിന്നെടുത്ത് പൊരിച്ച് ബാക്കി കറി വെച്ച് വെച്ചാല് നാളേക്കാണ്.
ഉം. ഉം.
ഇന്ന് മുളക് കറി വെച്ച് വെച്ചാല് നാളേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഉം.
ഫ്രിഡ്ജിൽ വെച്ചാണ്ടല്ലോ അതൊരു ഉണ്ട പോലെയാവും.
ഉം. ഉം.
അപ്പോൾ ആ അപ്പോൾ ഞാൻ തേട്ടി അതിൻ്റെ ബാക്കി എടുത്തിട്ട് മുളക് കറി വെച്ചു.
ചെറിയ മീനായതുകൊണ്ടാ. ഉം. അത് റെഡി. അപ്പൊ നമ്മൾ ഇവരടുത്ത് പറഞ്ഞതെന്താ വെച്ചാല് മിളക് കറി ഇല്ല, മീൻ വറുക്കണെന്നാ പറഞ്ഞിരുന്നേ. ഉമ്മ പെട്ടെന്നൊരു പ്ലാൻ മാറ്റിയിട്ട് കുറച്ച് മിളക് കറിയിലോട്ട് വന്നു ട്ടാ.
ഉം.
അപ്പൊ എന്തായാലും ഇതിൽ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് കൊണ്ട് ഇറക്കൂലേ?
പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിലിപ്പോൾ ഒന്നുമില്ല, ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തരി നല്ല ജീരകം, തരി പെരുംജീരകം, തരി ഉലുവ ഒക്കെ ഇട്ടിട്ട് എണ്ണയിലിട്ടിട്ട് ഉള്ളി വാട്ടുമ്പോൾ എല്ലാം കൂടി എണ്ണയിലിട്ടിട്ട് ഒന്ന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം അതിലിട്ടിട്ട് വാട്ടിയിട്ട് ഇങ്ങനെ അച്ചാർ പരുവാവില്ലേ, എന്നിട്ട് പുളിവെള്ളം ഒഴിക്കുക.
ഉം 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 ഉം. മഞ്ഞപ്പൊടി. അതെ അതെ. ഉം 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 ഉം. ആ.
പുളിവെള്ളം ഒഴിച്ചിട്ട് അത് തിളച്ച് വന്ന ശേഷം ഈ കുഞ്ഞൻ മത്തി, കുഞ്ഞൻ മത്തി എന്നും പറയും, കുഞ്ഞൻ ചാളെന്നും പറയും, അതെടുത്ത് അതിലിടുക.
ഉം. ഓക്കെ.
അതിട്ടിട്ട് നല്ലപോലെ വെന്ത് ഈ കറിയൊന്ന് വറ്റി വരുമ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇറക്കാം.
ഉം ഉം. കൈ കൈ. ഉം. ഇറക്കാം. അപ്പൊ അതിന്
പക്ഷെ എണ്ണ ഒഴിച്ചിട്ട് വാട്ടിയതാണ് കേട്ടാ.
ഉം.
അപ്പൊ അതിന്റെ വലിയതാണ് ഇത്.
ഉം.
അപ്പോൾ
വലിയ മീൻ നോക്കിയിട്ട് ഉമ്മ വറക്കാനെടുത്തു.
ആ
ബാക്കിയൊക്കെ മറ്റേ ഇതിന്
അതെ
കറക്കി.
അതെ
ഇത് മസാല പുരട്ടി വെച്ചത്. ഇത് റെഡി ആയതാ.
ആ ഇത് പൊരിച്ചു.
അപ്പൊ പൊരിച്ചതിന് നമ്മളെ എപ്പോഴും പൊരിച്ചതിന്ന് എപ്പോഴും നമ്മൾ പൊരിച്ച് നല്ല ചൂട് കൊടുക്കണ കഴിക്കലുണ്ട്. അപ്പൊ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് നല്ല മസാലയൊക്കെ എങ്ങനെ നോക്കിയിട്ട് പറയാം നമുക്ക്.
ഓ ഇതൊക്കെ മുള്ളോടൊക്കെ കഴിക്കണം മോനെ. നല്ല എന്താന്നാ ഇത് നല്ല മീനാണ്.
ഉം. ആണോ?
നല്ലതെന്ന് പറഞ്ഞാല് ഐസ് ഇടാത്ത നാളെ
അയ്യാ ചൂട്.
നമ്മുടെ ഉപ്പ നാളെ പോവും.
അയ്യാ.
ഉം.
ഉം.
നമ്മുടെ ഉപ്പ നാളെ പോവും.
ഉം. കുറച്ച് ചൂടാറട്ടെ.
പിന്നെ ആ അപ്പൊ പിന്നെ ഇന്ന് ആയുധ പൂജ, ആയുധ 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 പൂജ ഒക്കെ അല്ലേ.
ഉം.
അപ്പൊ ചിലവാ ഇന്ന് കഴിഞ്ഞ് തോന്നുന്നുണ്ട് അവിടെ.
ഉം.
ഉപ്പ നാളെ പോകണമെന്ന് പറഞ്ഞു. എന്നോട് എന്തിനാ മീൻ മേടിച്ചെന്ന് ചോദിച്ചു.
ചെറിയ തീര് കിടന്നിട്ട് വേണം. അപ്പം നമ്മളെ കറി ഒന്ന് നോക്കട്ടെ.
കറി ഇവിടെ വെട്ടി തിളക്കുന്നുണ്ട് കേട്ടാ. ഇതൊരു മീൻ എടുക്കാൻ നോക്കിയപ്പോഴേ ഭയങ്കര ചൂടാട്ടാ. അതുകൊണ്ട് നമുക്ക് ഇപ്പൊ കുറച്ച് ചൂട് പോയിട്ടുണ്ട്. ഈ മീൻ പടയ്ക്കാം. ഗംഭീര ചൂട്, അപ്പൊ അത് നല്ല മസാല, നല്ല ഉപ്പൊക്കെ അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതാ ഇതിലും കാണുന്നുണ്ടെന്ന് അറിയില്ല, വെളുത്തുള്ളിന്റെ എന്തൊക്കെ ഇരിക്കുന്നുണ്ട്. പുക വന്നു. അപ്പൊ നമ്മൾ സൂപ്പർ. മീൻ ഇപ്പൊ തന്നെ കഴിയുമെന്ന് തോന്നണം. അപ്പൊ കറി ആവട്ടെ, മീൻ വറുത്തതാവട്ടെ, കുറച്ച് പൊരിക്കാനുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോ വെച്ച് നിർത്താലമ്മ.
അതെ,
അമ്മക്ക് എന്താ പറയാനുള്ളത്
ഒന്നും പറയാനൊന്നുമില്ല.
പുതുതായിട്ട് കാണുന്നവരടുത്ത്?
പുതിയതായിട്ട് കാണുന്നവർ നമ്മളെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യണം.
ഉം. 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 ചെയ്യണം.
അപ്പോൾ എല്ലാവരും നമ്മുടെ ദുബായ് കയറൻ
അപ്പോൾ Pallath family vlog, ആ പള്ളത്ത് ഫാമിലി വ്ളോഗിൻ്റെ
പള്ളത്തില പള്ള ആ പള്ളത്ത് പള്ളത്ത് ഫാമിലിയിൽ ബ്ലോഗ് വീഡിയോയിൽ എല്ലാവരും കയറി കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളെ കൂടെ നിങ്ങളെല്ലാവരും കൂടണം.
അതെ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ് ബായ് പറയുമ്പോ ബായ്.